പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് 1600 രൂപ വീതം മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡ് പെൻഷനുകളും. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്തെ കുടിശ്ശിക പെൻഷനുകൾ തീർത്ത് അതാത് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് സമാഹരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഏപ്രിൽ മാസം അവസാനത്തോടെ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനായി ഇന്ധന മദ്യ സെസ്സുകൾ പിരിക്കുന്നുണ്ടെങ്കിൽ പോലും കടമെടുത്താണ് മിക്കപ്പോഴും പെൻഷൻ വിതരണം നടത്തുന്നതെന്നാണ് സംസ്ഥാനം അറിയിക്കുന്നത്. വിവിധ സെസ്സുകളിലൂടെ ലഭിക്കുന്ന 700 കോടിയോളം രൂപ ഒരു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാൻ പോലും തികയില്ല. ഈ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ട് രീതിയിൽ ധനസമാഹരണം നടത്തും. റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി 3000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമായിട്ടുണ്ട്. ഡിസംബർ, ജനുവരി എന്നീ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.